നാല് പേരും എന്നെ കൊന്നു. എൻ്റെ മേബിളു, ഞാൻ പറഞ്ഞില്ല ഇന്നലെ ആ നാല് കസ്റ്റമറിൽ, ഓ എൻ്റെ ദൈവമേ, ഒരു ചക്കര സാധനം തീരെ പോരാ മോളെ, ഇച്ചിരി ഉള്ളൂ ഒരു വൃത്തിയായിട്ടുള്ള സാധനം. എനിക്ക് കണ്ടിട്ട് എന്തോ പോരെ. ഞാൻ അവനെ അറ്റൻഡ് ചെയ്തില്ല. നാല് പേരും എന്നെ കുനിച്ചു നിർത്തി. അമ്മേ, കുണ്ടി അനക്കം വയ്യാണ്ടായി. കുനിച്ചു നിർത്തി മാത്രം അടി നാല് പേരും. മേബിളോ, ഇന്നലെ നാല് പേരുണ്ടായിരുന്നു, അവരുടെ കൂടെ പോയടാ. നാലാളുകൾക്ക് കുഞ്ഞ് തന്നെ മതിയായിരുന്നു. ഞാൻ നിന്ന് കൊടുത്തു കുഞ്ഞ്, ആ കയറ്റിക്കോളാൻ പറഞ്ഞു. ചേ, ചുണ്ടിനൊന്നും പറ്റിയിട്ടില്ല. ഓക്കെ, ചുണ്ടിൻ്റെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ചുണ്ട് പൊട്ടാറുണ്ട്, ഇന്ന് ചുണ്ടിനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. നാല് പേരാ, പിന്നെ നാല് പേര് കുണ്ടിക്കടിച്ചു. സൂപ്പർ കളിയായിരുന്നു. ഉറക്കം വരുന്നില്ല. ഓക്കെ, കൊണ്ടാണോ അടിച്ചത്? കൈ കൊണ്ടാണോ അടിച്ചത്? അല്ലടാ, ഒന്നിച്ച് വന്നതാണോ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തുടക്കം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇന്നലെ പോയി. ഓക്കെ, ഞാൻ ഇന്നലെ പോയി. അവന്മാർ വണ്ടി കൊണ്ട് വന്നു. ഞാൻ വണ്ടിയിൽ കയറി അവിടെ ചെന്നു. എൻ്റെ റിസപ്ഷൻ്റെ അടുത്ത് പോയി. ഞങ്ങളുടെ ഹോട്ടലിൽ അവർ ഹോട്ടലിൽ റൂമെടുത്തു. ഹോട്ടലിൽ പോയി. അവിടെ ചെന്ന പാടെ തന്നെ കള്ളുകുപ്പിയായിരുന്നു. കള്ള് സോഡ ഒഴിച്ച് പൊട്ടിച്ചു. കുറേ നേരം കുടിച്ച് കുറേ സംസാരിച്ചു, കുറേ വിശേഷങ്ങൾ പറഞ്ഞു. അങ്ങനെ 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 കള്ളു കുടിച്ചു. ഞാൻ വിറ്റായി. അങ്ങനെ വിറ്റായി കഴിഞ്ഞപ്പോൾ ഇവരെന്നെ ഇവിടെ കയറി പിടിച്ചു. ഞാൻ അങ്ങനെ ഇരിക്കുക. യെസ്. എന്നിട്ട് അവർ ബാക്കിൽ കൂടെ വന്നു. ഇങ്ങനത്തെ ഒരു ബെഞ്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കുടിക്കുക. ഞാനിങ്ങനെ കുടിച്ചപ്പം ഒരുത്തി ഇതിൽ കൂടെ വന്നിട്ട് എൻ്റെ ഇവിടെ കയറി പിടിച്ചു, ഇങ്ങനെ പിടിച്ചു. ഞാൻ അപ്പം ഇങ്ങനെ കുടിക്കുക. എൻ്റെ ഇങ്ങനെ കയറി പിടിച്ചു. എന്നിട്ട് തല ഇവിടെ വെച്ചു. തല ഇവിടെ വെച്ച് ഇങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ എന്താക്കി, തല ഇങ്ങനെ വെച്ചു. ഈ കഥ വിവിച്ചേട്ടൻ എടാ, വിവിച്ചേട്ടൻ എനിക്കറിയില്ലടാ. വിവിച്ചേട്ടൻ ഇന്ന് സൺഡേ അല്ലേ? എനിക്കറിയില്ല വിവിയേട്ടനെ. സൺഡേ അല്ലേ? വീട്ടിലായിരിക്കും, വൈഫിൻ്റെ അടുത്തായിരിക്കും, അറിയത്തില്ല. ഇന്ന് സൺഡേ അല്ലേ? അല്ല, ഇന്ന് ഡ്യൂട്ടിയിൽ വന്നിട്ടുണ്ടോ? എനിക്കറിയില്ല. വിവിയുടെ ഞാനെങ്ങനെ അറിയാനാടാ? വിവിയാണ് ഞാൻ അങ്ങനെ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. വിവിയനായിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് വല്ലപ്പോഴും മെസ്സേജ് അയക്കും.
മുത്തുച്ചിപ്പി വായിച്ചു, മുത്തുച്ചി മയിര്. വിവിയേട്ടനെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല വിവിയേട്ടനെ. വിവിയേട്ടൻ ചിലപ്പോൾ ഡ്യൂട്ടിയിലാവും, ചിലപ്പോൾ വീട്ടിലാവും. ഇതൊക്കെ നിങ്ങളെങ്ങനെ അറിയണേ? ഹോ. തലയല്ലേ വെച്ചത്, സാരമില്ല. തല ഇവിടെ അല്ല വെച്ചത്. എന്റെ സത്യം പറയാലോ, ഐസ്ക്രീം അഞ്ചാറെണ്ണം പൊട്ടി. ലാസ്റ്റ് ഐസ്ക്രീം തന്നെ കിടന്നുറങ്ങി. സൂപ്പറായിരുന്നു ഐസ്ക്രീം. അത് എന്ത് ഐസ്ക്രീം ആയിരുന്നു? പച്ച ബൗളിൽ വലിയൊരു ഐസ്ക്രീം. ഐസ്ക്രീം ആദ്യം ഇടാൻ ഐസ്ക്രീമിൽ ഐസ്ക്രീമും കൊണ്ടുള്ള പണി. അയ്യേ, എന്നെ ഐസ്ക്രീമിൽ മൊത്തം ഇട്ടിട്ട് ഇവിടെ ഐസ്ക്രീമും ഇവിടെ ഐസ്ക്രീമും ഇവിടെ ഐസ്ക്രീമും ഇവിടെ ഐസ്ക്രീമും. പക്ഷെ പൊളി. ഞാൻ ആദ്യമായിട്ടാണ് ഐസ്ക്രീമിന്റെ പണിയെടുത്തത്. biji കള്ളമല്ലേ പറയുന്നത്, കേൾക്കാൻ അടിപൊളി. ഓ പിന്നെ എടാ, ഇന്നലെ സമയം സത്യം ഞാൻ മൈനോട് ചോദിച്ചു നോക്ക്. ഇന്നലെ ഫുൾ ഐസ്ക്രീം കൊണ്ടായിരുന്നു. ആദ്യമായിട്ട് ഐസ്ക്രീം കൊണ്ടൊരു പണി. ഓഫ് പൊളി. അതെന്ത് ഐസ്ക്രീമായിരുന്നു? പച്ച കളർ. അത് താഴെ അതിന്റെ വലിയ ചിന്ന ഗ്ലാസും പൊട്ടി, ഗ്ലാസും പൊട്ടി. ലാസ്റ്റ് ഒരു കുഞ്ഞു പെക്കുണ്ടായിരുന്നു ഗ്ലാസ്സിനകത്ത്. ഗ്ലാസ് എന്റെ കയ്യിൽ നിന്ന് താഴെ വീണു. ഗ്ലാസും പൊട്ടി മൊത്തം കുപ്പിച്ചില്ലായി. റൈസൊക്കെ ഗ്ലാസ് പൊട്ടി. ഗ്ലാസ് പൊട്ടിപ്പോൾ പിന്നെ വേഗം പോയിട്ട് ആ ചേട്ടന്മാരെ എനിക്ക് ചെരുപ്പ് എടുത്തു. അയ്യോ biji ചവിട്ടല്ലേ, അയ്യോ biji ചവിട്ടല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ചെരുപ്പ് എടുത്തുകൊണ്ട് വന്ന് മാറ്റി. പിന്നെ ഐസ്ക്രീം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. കുണാഫ ഉണ്ടായിരുന്നു, കുണാഫ ചോക്ലേറ്റ്. കുണാഫ കല്ല് വന്നു, പറ്റിയില്ല. ഞാൻ ഒടിച്ച് നുറുക്കി തേച്ച്. പക്ഷേ കുണാഫ എനിക്ക് വേണ്ടി വന്നില്ല. ഐസ്ക്രീം ഉണ്ടായിരുന്നുള്ളൂ, കുണാഫ വേണ്ടി വന്നില്ല. പക്ഷെ ഐസ്ക്രീം ആയിരുന്നു പൊളി. കുറേ ഇറക്കി ഞാൻ. ഇന്നലെ ഞാൻ പോയേക്കായിരുന്നില്ലേ ഉമ്മൽക്കോയില്ലേ? എന്താ മുഖത്ത് നോക്ക്. ഞാൻ ഇന്നലെ എവിടെ പോയിട്ടുണ്ടാവും എന്റെ മുഖത്ത് നോക്ക്. ഞാൻ ഇന്നലെ എവിടെ പോയിട്ടുണ്ടാവും എന്റെ മുഖത്ത് നോക്ക്.
നാലാണുങ്ങളുടെ കൂടെ പോയേക്കായിരുന്നു കുണാഫം പിടിച്ചുകൊണ്ട്. അറിയോ നിങ്ങൾക്ക്? ശരി, കൊള്ളാം. നാലാണുങ്ങൾ കൊള്ളാം. അതിൽ മൂന്നാമത്തവൻ ചെറിയ ചെക്കനാണ്, 22 വയസ്സ്. സാധനം ചെറുതാടാ, കൊള്ളൂല, എനിക്കിഷ്ടമായില്ല. ഞാൻ ഇന്നലെ കുണാഫ കഴിക്കുമ്പോഴേ കരിമുറിച്ച വരികയുള്ളൂ. ആ ഉസർഷ, നീ ഇവിടെ ഉണ്ടാ? നീ നാട്ടിൽ പോയിക്കായിരുന്നാ? നിന്നെ കാണലില്ല. ഉസ, നീ ഇവിടെ ഉണ്ടായിരുന്നാ? പിന്നെ ഞാൻ വിളിച്ചു, നിനക്ക് എന്ത് പറ്റി, നിന്നെ കാണാനൊന്നുമില്ല, നാട്ടിൽ പോയോ? ഇന്നലെ കുണാഫയുടെ ആവശ്യം വന്നില്ലടാ, ഐസ്ക്രീം ഉണ്ടായിരുന്നു. നിന്റെ കൂടെ വന്നാൽ മുതലാകും. ആരുടെ കുണാഫയാണ് കൂടുതൽ ഇഷ്ടമായത്? നാലാമത്തവന്റെ, ആ വണ്ണമുള്ളവന്റെ. പൊളിക്കും. ഇന്നലെ അത് ഐസ്ക്രീമിൽ മുക്കി. ഞാൻ ഇന്നലെയാണ് വന്നത്. നന്നായി കുടിച്ചോ? നല്ല ഫിറ്റായിരുന്നു ഇന്നലെ. പൊന്നി, ഇന്നലെ ഞാൻ ആറെണ്ണടിച്ചു. ഞാൻ സിംഗിൾ മാൾട്ടല്ല അടിച്ചേ. ഹായ് ബിച്ചി, എന്തുണ്ട് വിശേഷം? അഞ്ചാമത്തെ കുടിച്ചപ്പം ഗ്ലാസ് പൊട്ടി റൈസൊക്കെ എന്റെ കയ്യിൽ നിന്ന്. ഞാൻ അങ്ങയുടെ വർത്താനം പറഞ്ഞോണ്ടിരുന്നതാ. അഞ്ചാമത്തെ കുടിച്ചതാ, ഗ്ലാസ് കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയി. എന്നിട്ട് ഞാൻ അങ്ങയുടെ അടുത്ത് കുടിച്ചു. ഞാൻ ഇന്നലെ ആറെണ്ണം അല്ല, അതല്ല, ആറാമത്തെ കുടിച്ചപ്പോൾ ഗ്ലാസ് താഴെ വീണ് പൊട്ടി, പൂസായിപ്പോയി ഞാൻ. എന്നിട്ട് പിന്നെ അത് മൊത്തം അങ്ങ് പോയി. എന്നിട്ട് പിന്നെ ഞാൻ നാലാമത്തെ ചക്കന്റെ അടുത്ത് കുടിച്ചു ക്ലാസ്സിൽ. അങ്ങനെ ഏഴെണ്ണം കുടിച്ച്. സിംഗിൾ മാൾട്ട് ആയിരുന്നോ? ഒരു അടിച്ചു നോക്കണേ, പൊളി.